ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നും നമ്മൾ കുറച്ച് കളക്ഷനായിട്ടാണ്, നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Large, medium, XL, XXL, XXXL sizes വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാം കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലാണ് ഇന്നത്തെ നൈറ്റി ഫ്രോക്ക് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇതാ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു സൈസ് വന്നേക്കുന്നത് 38 ആയിട്ടാണ്, മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് ആണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പാറ്റേൺ ഒരു നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി റാണി പിങ്ക് ഷെയ്ഡിലാണ്. അതിലൊരു വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം തന്നെയാണ് സൈസ് വന്നിരിക്കുന്നത്. 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. ഒരു റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഫ്രില്ലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിലൊരു ബ്ലാക്ക്, ഗ്രീൻ, യെല്ലോ ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 50 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത് ആങ്കിൾ ലെങ്തിനേക്കാളും അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഇതിലൊരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതും ഒരു 40 ആണ് സൈസ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ നെക്കിൽ നമ്മൾ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെ സ്ലീവ് അത്യാവശ്യം ലെങ്തിൽ വന്നിട്ടുണ്ട്. 40 ആണ് സൈസ് വരുന്നത്. 47 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു കനകാംബര ഷെയ്ഡാണ്. മുന്നത്തെ വീഡിയോയിൽ ഈ ഒരു സെയിം പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. 40 ആണ് സൈസ് വരുന്നത്. 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. ഒരു റെഡ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. 40 ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 48, 49 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 50 ലെങ്തിൽ വരുന്നുണ്ട്. ഫുൾ ലെങ്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ലാർജ് തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഒരു 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഒക്കെ വന്നിട്ട് അത്യാവശ്യം ലെങ്തിലാണ് ചെയ്തേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇതും 40 ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഞാനിപ്പോ ഇതാ വെയർ ചെയ്തേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു പഫിൽ ഇത്തിരിയും കൂടെ ലെങ്ത് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വരുന്ന, അതായത് ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 കറക്റ്റ് അത്രയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കുറച്ച് കളക്ഷനും കൂടെ കാണാം. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സർഫും കളറിലാണ്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. XL ആണ് സൈസ് വന്നേക്കുന്നത്. 42 ആണ് കേട്ടോ മെഷർമെന്റ്. പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ലെങ്ത് വന്നിട്ട് 47 ആണ് ലെങ്ത് കേട്ടോ. അപ്പൊ ഇതാ XL സൈസിൽ നല്ലൊരു അടിപൊളി റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. XL തന്നെയാണ് കേട്ടോ സൈസ് വന്നേക്കുന്നത്. 42 ആണ് മെഷർമെന്റ്. ലെങ്ത് ആണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി കനകാംബര ഷെയ്ഡിലാണ്. ലാർജ് സൈസിൽ നമ്മൾ സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് തന്നെയാണ്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. XL ആണ് സൈസ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ ഒരു ക്രീം കളറൊക്കെ ആയിട്ട് വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. XL തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 കറക്റ്റ് ആ ഒരു സൈസിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ 48, 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ആഷ് കളറിലാണ്. XL തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഒരു ക്രീം കളർ ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് കേട്ടോ. ഇതൊരു ചെങ്കലും കളർ എന്നൊക്കെ പറയല്ലോ, ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. XL തന്നെയാണ് കേട്ടോ സൈസ് വരുന്നത്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിൽ തന്നെയാണ്. ഇത് വന്നിട്ട് ഒരു കനകാമ്പര, ലൈറ്റ് ഒരു കനകാമ്പര ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറിൽ ക്രീം കളർ ഡിസൈൻ, ഒരു ലീഫിന്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും XL സൈസിൽ തന്നെയാണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ലെങ്ത് വരുന്നതാണെങ്കിൽ 47 ആയിട്ട്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്കില് ഒരു yellow, light yellow shade leaf വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് കേട്ടോ മെഷർമെന്റ്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. XXL സൈസിൽ തന്നെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു സെയിം കളറിൽ. അപ്പൊ ആ ഒരു പാറ്റേൺ ആണ് ഈ വീഡിയോയിലും വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിലാണെങ്കിൽ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം ലെങ്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 50, 48, sorry, 49, 50 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിൽ വന്നിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിലാണ്. മുന്നത്തെ വീഡിയോയിലും ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 44 ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തേക്കുന്ന സെയിം കളറിൽ തന്നെ XXL സൈസിലും വന്നിട്ടുണ്ട്. ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം 49 അത്രയും ലെങ്തിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി കളറിലാണ്. ബ്ലാക്ക് ആണ് പൈപ്പിംഗ് ചെയ്തേക്കുന്നത്. XXL തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഒരു 44 ആണ് കേട്ടോ സൈസ്. സ്ലീവ് എല്ലാം നോർമലി ചെയ്യുന്ന പോലെ സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 47 എബോ, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്. ഇത് നമ്മുടെ XXXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് XXXL സൈസിൽ നല്ല കളേഴ്സ് ഒന്നും വരാറില്ല. അപ്പൊ ഇന്നത്തെ കളേഴ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പൊ ഇത് വന്നേക്കുന്നത് ഒരു 46 ആയിട്ടാണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ 47 എബോ ആയിട്ട്, 48, 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും XXXL സൈസിൽ തന്നെയാണ്. നല്ലൊരു അടിപൊളി യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ ഒരു 50 ലെങ്ത്, 49 50 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിൽ നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡിലാണ്. വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 49 50 ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു പഫ് സ്ലീവിലാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിൽ തന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിലും നമ്മൾ ലേസ് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 59, സോറി, 49 50 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി കനകാംബര, ഡാർക്ക് കനകാംബര ഷെയ്ഡിലാണ്. ഇതിലൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. 44 ആണ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ്. ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 49 50 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാക്സിമം എല്ലാ കളേഴ്സിലും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. പിന്നെ നമ്മളോട് കുറച്ച് വ്യൂവേഴ്സ് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരേ പാറ്റേണിൽ തന്നെ കൊണ്ടുവരുന്നത് ഇതിനെ കുറിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പ്രൊഡക്റ്റ് കിട്ടാത്ത ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെയിം ഡിസൈൻ തന്നെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ നമ്മൾ പിന്നെ കൊണ്ടുവരുന്നതായിരിക്കും. കുറച്ച് നമുക്ക് ഒരുവിധം എല്ലാവർക്കും കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വീണ്ടും വെറൈറ്റി ആയിട്ടുള്ള കൊണ്ടുവരിക. അതുപോലെ തന്നെ ഫീഡിങ് ആയാലും 3/4 സ്ലീവ് ആയാലും നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫീഡ്ബാക്ക് ആയിട്ട് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നത്. Tata, bye, see you, love you.